അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം മനുഷ്യനിൽ കുരു രൂപപ്പെടുന്നത്. ചോരക്കുരു അങ്ങനെ തുടങ്ങിയിട്ട് പല കുരുകളും കുരുകളെ കൊണ്ടുള്ള വേദനകളും മനുഷ്യർ അനുഭവിക്കാറുണ്ട്. പ്രത്യേകിച്ചും ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന പഴുപ്പുകളുടെ കാരണങ്ങളെ കൊണ്ടാണ് അവിടെ കുരുകൾ രൂപപ്പെടുന്നത് എന്നാണ് പൊതുവെ ഡോക്ടേഴ്സ് പറഞ്ഞു തരാറുള്ളത്. ഇരിക്കട്ടെ, പറഞ്ഞു വന്നത്, ഇങ്ങനെ കുരുകളുണ്ടായാൽ അതിന് ആത്മീയമായ ഒരു ചികിത്സ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുകയാണ്. പൊതുവേ നമ്മൾ സ്വീകരിച്ചു വരുന്ന റൂട്ട് അധികം നീട്ടാതെ വിഷയങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന ഒരു ശൈലിയാണ്. അത് തന്നെയാണ് ഈ വീഡിയോയിലും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അഥവാ ഒരു മനുഷ്യന് ഇങ്ങനെ കുരു ശരീരത്തിൽ ചോരക്കുരു പോലോത്ത അല്ലെങ്കിൽ മുഖക്കുരു പോലോത്ത കുരുകൾ രൂപപ്പെടുകയാണെങ്കിൽ അതിനുള്ള പരിഹാരമായി മുജറബാത്തിൻ്റെ കിതാബുകളിൽ നിന്നൊക്കെ നമുക്ക് ലഭ്യമാകുന്നൊരു വിവരമനുസരിച്ച് പരിശുദ്ധമായ സൂറത്തുൽ ഖലം, നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സൂറത്തുൽ ഖലമിലെ 16-ാമത്തെ ആയത്ത്, സനസിമുഹു അലൽ ഖുർതൂം ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നതി ഇദ് അഖ്സമു ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ വലാ യസ്തസ്നൂൻ ഫതാഫ അലൈഹാ തായിഫും മിൻ റബ്ബിക വഹും നായിമൂൻ ഫഅസ്ബഹത് കസ്വരീം. ഇതുവരെയുള്ള ഈ ആയത്തുകൾ പാരായണം ചെയ്യലാണ്. അതായത് 7 പ്രാവശ്യം ഇത് മുതൽ ഇതുവരെയുള്ള, അഥവാ സനസിമുഹു അലൽ ഖുർത്തും മുതൽ ഫഅസ്ബഹത് കസ്വരീം വരെയുള്ള ആയത്തുകളെ പാരായണം ചെയ്യുക. അങ്ങനെ 7 പ്രാവശ്യം പാരായണം ചെയ്യുമ്പോൾ ഫഅസ്ബഹത്ത് കസ്വരീം എന്ന സ്ഥലത്തേക്ക് ഓരോ പ്രാവശ്യം എത്തുമ്പോഴും അതിനെ 7 പ്രാവശ്യം ഫഅസ്ബഹത്ത് കസ്വരീം ഫഅസ്ബഹത്ത് കസ്വരീം എന്നിങ്ങനെ 7 പ്രാവശ്യം ഓരോ തവണകളിലും ആവർത്തിക്കുക. ഈ രൂപം സ്വീകരിച്ചാൽ മഹാന്മാരിവിടെ പഠിപ്പിച്ചു തരികയാണ്, ഒരു മനുഷ്യൻ കുരുവുള്ള അല്ലെങ്കിൽ മുഖക്കുരു പോലോത്ത കുരുകളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഇത് പാരായണം ചെയ്യുകയാണെങ്കിൽ, ഇത് ഒരുത്തൻ പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ കുരു കൊണ്ടുള്ള ശല്യം അള്ളാഹു തആല നീക്കിക്കൊടുക്കും. അത് എത്ര ഭയാനകമാണെങ്കിലും എന്ന് വരെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം.